Indian News Time സ്വാഗതം. greeshma sharon ആസൂത്രിത കൊലപാതകത്തിൽ ഇന്നലെ നമ്മൾ വിധി കേട്ടു. ജഡ്ജി വധശിക്ഷ വിധിക്കാനുള്ള കാരണങ്ങൾ പറയുകയും ചെയ്തു. ഇതിൽ ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പറയൂ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല, ആ വിധി നമുക്ക് നല്ല സാധാരണമാണ്. കാരണം എന്താ അറിയോ, ഇനി പിന്നീട് വരുന്ന ആളുകൾക്കൊന്ന് ഈ അബദ്ധങ്ങൾ എന്ത് ചെയ്യരുത്, പറ്റിയാലും എന്ത് ചെയ്യണം, പിടിക്കപ്പെടും എന്നുള്ളൊരു തോന്നിച്ചാർക്ക് കിട്ടണോ, സ്ത്രീകൾക്ക് കിട്ടണം. കാരണം ഇങ്ങനെ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുടുങ്ങപ്പെടും എന്നുള്ളൊരു ധാരണ അവർക്ക് കിട്ടണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നല്ല വിധിയാണ്. ആ ജഡ്ജിയെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് തെളിവ്, പക്കാ തെളിവ് എല്ലാ കാര്യത്തിനും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര നിർണായകമായ വിധി എന്ത് ചെയ്ത് പുറപ്പെടുവിക്കാൻ സാധിച്ചത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പോൾ അത് വളരെ കേരള സമൂഹം അംഗീകരിച്ചൊരു വിധിയായിട്ട് ഞാൻ ഞാൻ മനസ്സിലാക്കി.
ആ ഒരു പെൺകുട്ടിയുടെ കഥ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു രൂപം ഉണ്ടാവല്ലോ, എന്താണ്?
ശരിക്കും അവളൊരു രാക്ഷസി തന്നെയാണ്. ശരിക്കും അവൾക്ക് ഈ ശി- ആ, ഇത് ആ, കോടതി കൊടുത്ത ശിക്ഷ വളരെ നല്ല ഒരു ശിക്ഷയാണ്.
അങ്ങനെ ഞാൻ മനസ്സിലാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതൊരു ആവർത്തനം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് മുന്നിലുണ്ടാകുമ്പോൾ എപ്പോഴും ഒരു ഓർമ്മ വരും ഇത്തരം കാര്യങ്ങളിൽ ലേഡീസ് ഏർപ്പെടുന്ന സമയത്ത്. അതുമല്ല, ആ ആ മരണസമയത്ത് അയാൾ ദയനീയമായി നിൽക്കുന്ന സമയത്ത് അവൾ ചിരിച്ചോണ്ടാണ് പറയുന്നത്. അപ്പം അത്രയ്ക്കും എന്താണ് നമ്മളെ താമരശ്ശേരി മറ്റേ ഒരു കൊലപാതകമില്ലായിരുന്നു, എന്താ അതിൻ്റെ പേര്, അതെ, ആ സയനൈഡ് കൊടുത്തത്, അതേപോലെ ഒരു ഉള്ളിലൊരു ചിത്രം വെച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചാ. അതുകൊണ്ടാണ് അത് എന്താ ഇത് ഭീകരമായിട്ടും അതെന്ത് ചെയ്ത് ആ പയ്യനത് അനുഭവിക്കേണ്ടി വന്നു.
അതായത് എന്ത് ചെയ്താലും നമുക്ക് ഊരി പോരാം എന്നുള്ളൊരു തോന്നൽ നിന്ന്
അതിനി ഉണ്ടാകാൻ പാടില്ല ഇത്തരം കാര്യങ്ങൾ എന്ന് വെച്ചിട്ട് മാന്യമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതല്ല പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാന്നറിയില്ലേ, ആ പരിപാടിക്ക് എന്ത് ചെയ്യരുത്, ഇനി നിൽക്കരുത്. അതിനുള്ളൊരു ഉത്തമ വിധിയാണ് കോടതി കൊടുത്തിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും ഈ വിധി നടപ്പാക്കേണ്ടതാണ്. അത് വൈകിയായാലും പെട്ടെന്നായാലും ഈ നിലവിലുള്ള എല്ലാ തേപ്പുകാരികൾക്കും ഈ തേക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും ഒരു അനുഭവമായിട്ട് ഈ വിധി നടപ്പാക്കേണ്ടതാണ്. അത് എൻ്റെ അഭിപ്രായം. പിന്നെ കമാൽ പാഷ അത് പറയുന്ന പറഞ്ഞാൽ കമാൽ പാഷ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം കമാൽ പാഷന്റെ കോർട്ടിൽ വന്ന അദ്ദേഹം വിധിക്കേണ്ട കേസുകളിലൊക്കെ കൂടുതൽ ഈ ജീ മറ്റെന്താ പറയുക, ഈ ജീവപര്യന്തം അല്ലാത്ത കൂടുതൽ എന്താ കൊലപാതകങ്ങൾക്ക് എന്ത് കേസായാലും ഈ മരണം ഏ വിധിച്ച ഒരു ജഡ്ജിയാണ് കമാൽ പാഷ. പക്ഷെ അദ്ദേഹം ഇപ്പോഴിതിങ്ങനെ പറയുന്നത് അദ്ദേഹത്തിന് എന്തോ ഒരു എന്താ വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റ് സമൂഹത്തിൽ അനു ഇപ്പൊ ഈ വിധിയെ പറ്റി എല്ലാവരും അനുകൂലമായിരിക്കും. കേരളം മുഴുവൻ അനുകൂലമാണ് ഈ വിധിക്ക്. അത് greeshmaക്ക് എതിരായിട്ടാണ് കേരളീയ മനസ്സും സ്വാഭാവികമായിട്ട് ജനകീയ മനസ്സും നിൽക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് നിന്നുകൊണ്ട് ഒരു വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് അദ്ദേഹം ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് ഒന്നാമത്തെ ഒരു മലയാളിയാണ്. കാരണം മലയാളികളുടെ സംസ്കാരം ഇതാണ്. പിന്നെ കോടതികൾ സുപ്രീം കോടതി വരെ ഉണ്ട്. സുപ്രീം കോടതി, സ്റ്റേറ്റ് കോടതി, ജില്ലാ കോടതി, കീ കോടതി, അങ്ങനെ അതിൻ്റെ ഇടയിൽ കോടതികൾ, അത് നമ്മുടെ ഇന്ത്യൻ സിസ്റ്റമാണ്. അപ്പോൾ അത് അത് ഏതൊരു ക്രൂരനായ ഒരാൾക്കും, അതിൽ ഏതൊരു അതിനെക്കാട്ടി ഈ ഗ്രീഷ്മനെക്കാട്ടി കൂടുതൽ ക്രൂരത ചെയ്ത ഒരാൾക്കും നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം പ്രകാരം സുപ്രീം കോടതി വരെ പോകാം. ഇതിക്ക് ഇതിനെതിരെ വേണമെങ്കിൽ മറ്റേ രാഷ്ട്രപതിയുടെ അടുത്ത് അപ്പീലിനും പോകാം. അതൊന്നൊരു വിഷയമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഈ വിധി നടപ്പാക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഷാരോൺ വധക്കേസിൽ ഇങ്ങനെ ഒരു വിധി വന്നതിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തിരണ്ടിലെങ്ങാണ്ടാണ് സംഭവം നടക്കുന്നത്. എന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ വിധി വന്നു. വിധി വന്നിട്ട് അതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. കാര്യം ഇതിനു മുന്നേ ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. എല്ലാവരും നിസ്സാരമായിട്ടൊക്കെ ഇത്ര വർഷം കഴിയുമ്പോൾ ഞാൻ എന്തായാലും പുറത്തിറങ്ങും, ഈ ഒരു രീതിയിലാണ് എല്ലാവരും ആ ഒരു ക്രൈം ചെയ്യുന്ന എല്ലാവരും ആ ഒരു മെന്റാലിറ്റി കാണുന്നതിൽ നിന്ന് ആ ഇങ്ങനെ വിധി വരും, ഒരു പക്ഷെ വധശിക്ഷയാണെങ്കിൽ പോലും ഇങ്ങനെ വരും എന്നുള്ളൊരു രീതിയിൽ മറ്റുള്ളവർക്കൊരു മനസ്സിൽ പേടി ഉണ്ടാവുന്ന രീതിയിൽ, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നുള്ളൊരു രീതിയിൽ ഒരു വിധിയാണ് വന്നത്. സത്യം പറഞ്ഞാൽ അതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ ഭയങ്കരമായിട്ട് അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച മീൻസ് അവർ തന്നെ പറയുന്നുണ്ട്, പല ഇന്റർവ്യൂസിലും പറയുന്നുണ്ട് ഒരുപാട് തെളിവുകളുടെ അഭാവം ഉണ്ടായിരുന്നു. പിന്നെ അത് അവരെല്ലാം കളക്ട് ചെയ്ത് അതെല്ലാം കൂടെ കോർത്തെടുത്ത് അതവര് ഒരു വിധിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ബേസിൽ അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച് അവരുടെയൊക്കെ ഭയങ്കര പരിശ്രമമുണ്ട്. അതൊക്കെ വളരെ നല്ലതാണ്. ഇനിയൊരു മുന്നോട്ടുള്ള ഒരു കാലത്താണെങ്കിലും അത് വളരെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ഒരു കേസിന്റെ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, സ്റ്റോറികൾ, ഫോൺ കോൾസ് ഒക്കെ ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ ആ കുട്ടിയുടെ ഒരു സ്ട്രക്ചർ നിങ്ങളുടെ മനസ്സിലുണ്ടാവല്ലോ, എന്തായിരിക്കും അത്?
അത് ഒരു അവരുടെ മൈൻഡ് മെന്റാലിറ്റി ഭയങ്കര ക്രൂരമായിട്ടുള്ളൊരു മെന്റാലിറ്റി ആയിട്ട് എനിക്ക് തോന്നത്തുള്ളൂ. നമ്മുടെ നമ്മളും ഞാനൊരു സ്ത്രീയാണ് എന്നും പറഞ്ഞ് ഒരാളെ കൊല്ലാനുള്ളൊരു മെന്റാലിറ്റി ഒന്നും നമുക്ക് ഉണ്ടാവില്ല. കാരണം കുട്ടിയുടെ കുറെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നു. കുറച്ച് മീൻസ് വോയിസ് ക്ലിപ്പാണ് പുറത്ത് വന്നത്. ലാസ്റ്റ് ഘട്ടത്തിലാണ് അത് സമ്മ കുറ്റം സമ്മതിക്കുന്നത് പോലും അന്നത്തെ ന്യൂസ് ചാനലൊക്കെ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായതാണ്. വോയിസ് ക്ലിപ്പ് വരുന്നത് പോലും ഒരെണ്ണത്തിനകത്ത് പറയുന്നുണ്ട്, ഞാൻ രാവിലെ കുടിച്ച കുടിച്ച കഷായമാണ് അത്, ഞാൻ അങ്ങനെ ചെയ്യുമോ? പക്ഷെ എൻ്റെ ഭയ മെന്റാലിറ്റി ഭയങ്കര, എനിക്കങ്ങനെ അങ്ങനെ പറയാനൊന്നും ഞാൻ ആളല്ല, എന്നാലും പറയാണ്, ഭയങ്കര മെന്റാലിറ്റി ഭയങ്കര ക്രൂവലാണ്. ആ ആ ഷാരോണിനെ ബേസ് ചെയ്തിട്ട് ആ കുട്ടി എനിക്കൊന്നും പറയാനില്ല. കാര്യം ആരും അങ്ങനെ ചെയ്യാൻ എത്ര എത്ര ദ്രോഹം ചെയ്തവരാണെങ്കിൽ പോലും, നമ്മളോടാണെങ്കിൽ ഒരുപാട് ദ്രോഹം ചെയ്താലും കൊല്ലാനുള്ളൊരു മെന്റാലിറ്റിയിലോട്ട് നമ്മൾ പോവില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ പുള്ളി എന്തായാലും അവളെ ദ്രോഹിച്ചിട്ടില്ല എന്നാണ് എനിക്ക് ആ ഒരു ന്യൂസിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് നേരിട്ട് ആളെ അറിയത്തില്ല, എന്നാലും അങ്ങനെയാണ്.
വിധിയോട് നല്ല അഭിപ്രായം. ഏറ്റവും നല്ല വിധി തന്നെ വന്നു. തൂക്കിക്കൊല്ലാൻ വിധിച്ച ഏറ്റവും നല്ല വിധിയാണത്. അതുപോലെ തന്നെ ഇനി ഭാവിയിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പല സന്ദർഭങ്ങളിലും ഇങ്ങനെ സ്ത്രീകളുടെ ഭാഗത്താണ് കൂടുതലും ആനുകൂല്യങ്ങൾ വരിക. ഇപ്പോൾ അതിന് മുമ്പ് തന്നെ വാർത്തയൊക്കെ വന്നപ്പോൾ കണ്ടില്ലേ, എന്താ ഇത്ര വരെ പഠിച്ച കുട്ടിയായിരുന്നു, മറ്റേതാണ് മറിച്ചാണ്, ഫോട്ടോയൊന്നും ആദ്യം റിവീൽ ചെയ്തില്ല. അപ്പൊ ഇതുപോലെയൊക്കെ നല്ല രീതിയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട് നിയമം വിധികൾ വരുമ്പോൾ അത് എല്ലാവർക്കും നല്ലത് തന്നെയാണ്. പിന്നെ ആ സമയത്ത് വിധി വന്ന സമയത്തും ഈ greeshma പുറത്തേക്ക് വരുമ്പോഴും അവളുടെ മുഖത്തൊരു കൂസലില്ല, ഒരു ഭാവമാറ്റമൊന്നുമില്ല. ഒരാളെ കൊന്നതിന് ജഡ്ജി തൂക്കേറ് വിധിച്ചതൊന്നും അവർക്കൊരു ബോധമില്ല. അങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് വന്നതൊക്കെ. അപ്പൊ എന്തുകൊണ്ടും ഏറ്റവും നല്ല വിധി തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനി അതിൽ അപ്പീലൊക്കെ പോകാൻ സാധ്യതകളുണ്ട്. അതിന് മാറാതെ അത് തന്നെ ആ തൂക്കയറ് തന്നെ വിധിക്കണമെന്നാണ് അഭിപ്രായം. പിന്നെ പോയപ്പോ ആ പ്രണയിച്ചവന് പോയി, ആത്മാർത്ഥമായി അവൻ പ്രണയിച്ചു, അവൻ ആ പ്രണയത്തിൽ രക്തസാക്ഷിയായി. അത്രയും നാള് അവനെ ഒഴിവാക്കാൻ വേണ്ടി അവള് കഷ്ടപ്പെട്ടപ്പോഴും അവന് സ്നേഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അവനത് പിടിച്ചു നിന്നു. ഏറ്റവും അവസാന നിമിഷത്തിലും കണ്ടാണ് അവൻ അച്ഛനോടും കണ്ടാണ് ഇതിനെ പറ്റിയൊക്കെ തുറന്നു പറയുന്നത് തന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേനും അവനെ കൊന്നു. അപ്പോ ഇതുപോലെയൊക്കെ നിയമം വിധികളൊക്കെ വരുമ്പോ കൂടുതൽ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ കുറയുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഫസ്റ്റ് ഓഫ് ഓൾ ജുഡീഷ്യറിക്കും ഗവൺമെന്റിനും ഇതിന് അഭിനന്ദനങ്ങൾ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അതിനുള്ള വിധികൾ വരാൻ ഭയങ്കര ലേറ്റ് ആവുന്നുണ്ട്. ഇത് പക്ഷെ വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങൾ ജോലി ടൈമിലാണ് അറിഞ്ഞത്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമാണ് ആയത്. അവരുടെ അവന്റെ വീട്ടുകാർക്ക് ഇതിലൂടെ നല്ലൊരു വിഷമം ഉണ്ടായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു നടന്നതിലൂടെ. ഇപ്പൊ സന്തോഷമായിക്കാണ് എല്ലാവർക്കും. ഞങ്ങൾക്ക് ജോലി ചെയ്ത എല്ലാവരും ഇത് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാണ് ആയത്. കാരണം ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതിനുള്ള വിധികൾ വരുന്ന നല്ല ലേറ്റ് ആവുന്നുണ്ട്. ഇത് പക്ഷെ നല്ല പെട്ടെന്ന് അതിനുള്ള ഇത് വന്നോണ്ടല്ലേ ചേച്ചി?
ആ,
നല്ലൊരു സന്തോഷമാണ്. പെട്ടെന്ന് വന്നതിലൂടെ ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ് ഉണ്ടായത്. കാരണം
ആർക്ക് ആരെ കുടുംബ നമ്മുടെ കുടുംബത്തിൽ ആർക്ക് സംഭവിക്കാവുന്ന ഒരു കാര്യം, അതിന് പെട്ടെന്നൊരു പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത് വളരെ സന്തോഷം.
യഥാർത്ഥമായ സ്നേഹത്തെയാണ് വിഷം കൊണ്ട് കൊന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്?
ആ പിന്നെ ഇല്ലാതെ അവൻ അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച അവന്റെ വാക്കുകളില്ലേ അന്നത്തെ ആ അവസാനത്തെ.
അവനത് അറിയായിരുന്നല്ലോ. എന്നിട്ട് അവന് അത് ലാസ്റ്റ് സമയത്താ പറഞ്ഞത് ഷാറുഖ്.